സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വൈകുന്നേരം നമുക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം, നീ റെഡിയായി നിന്നാൽ മതിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പോകുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രുതിയെ ഫോണിൽ വിളിക്കുകയാണ്. അച്ചമ്മ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്, നാളെ നീ ഇങ്ങോട്ട് വരണം, കാരണം എന്താണെന്ന് വെച്ചാൽ അച്ചമ്മയ്ക്ക് നിന്നെ കാണണമെന്നാണ് പറയുന്നത്. ഞാൻ നല്ലതുപോലെ നോക്കി വരണ്ടെന്ന് വിചാരിക്കാൻ വേണ്ടി, പക്ഷേ സാധിക്കുന്നില്ല. അച്ചമ്മയ്ക്ക് ഒരേ നിർബന്ധമാണ്, നിന്നെ കാണണമെന്നുള്ള ഒരേ നിർബന്ധം. അതുകൊണ്ട് നീ ചടങ്ങ് സമയത്ത് മാത്രം ഒന്നിങ്ങ് വന്നാൽ മതി. നാളെ സച്ചിയുടെയും രേവതിയുടെയും താലികോർക്കൽ ചടങ്ങാണ്, അപ്പോൾ ആ സമയത്ത് നീ ഇവിടെ വന്നാൽ മതിയെന്ന് നമ്മുടെ ശ്രുതിയോട് ചന്ദ്ര പറയുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ശ്രുതി എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. രേവതിയെ എപ്പോൾ നോക്കിയാലും കുറ്റം പറയാൻ മാത്രമേ രാശിയില്ലാത്തവളാണ്, നിനക്ക് അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞ് വെക്കുന്നതാണ് ചന്ദ്രയുടെ പണി. അങ്ങനെ അവർ പോയി. ഈ സമയം നമ്മുടെ രേവതി നമ്മുടെ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ മീര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹോണിംഗ് ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഹോണിംഗ് ബെല്ലടിച്ചപ്പോൾ പറയുന്നുണ്ട്, ഇതാരാണ് ഈ സമയത്ത് ഇങ്ങനെ വരുന്നത്? അപ്പോൾ പറഞ്ഞു, നിൻ്റെ ഭർത്താവായ ശ്രുതിയായിരിക്കും, അല്ലാതെ ആരാണ് വരാനിരിക്കുന്നത് എന്ന് പറയും. അപ്പോഴേക്കും ചെന്ന് വാതിൽ തുറക്കാൻ വേണ്ടി പോവുകയാണ്. വാതിൽ തുറന്നത് നമ്മുടെ ശ്രുതിയാണ് കേട്ടോ. ശ്രുതി വാതിൽ തുറന്നത് അന്തം വിട്ടുപോയി. അമ്മയെ ആദ്യം കണ്ടപ്പോൾ അന്തം വിട്ടു. എന്താ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ സമയത്ത് നമ്മുടെ ശ്രുതിയായിട്ട് വന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് വെച്ചാൽ എൻ്റെ കള്ളത്തനങ്ങൾ കയ്യോടെ പിടിക്കും എന്നുള്ള ഒരു ഭയമായിരുന്നു ശ്രുതിക്ക്. അമ്മ എന്തിനാണ് ഈ സമയത്ത് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിച്ച് അമ്മയോട് വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ആദി ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ ശ്രുതി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു ഇതായിരുന്നു, പറയാനും പറ്റില്ല എന്താണെന്ന്. അമ്മ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്? അമ്മ ഒന്ന് ഫോൺ വിളിച്ചിട്ട് വന്നാൽ പോരായിരുന്നെന്ന് ശ്രുതി അമ്മയോട് ചോദിക്കും. മോളെ, ഞാൻ ഫോൺ വിളിച്ചാൽ നീ എടുക്കത്തില്ല, അത് പോയിട്ട് ഫോൺ വിളിച്ചിട്ട് വന്നാൽ നീ എന്നെ വരാനും സമ്മതിക്കില്ല. ഞാൻ വന്നത് വേറൊന്നിനുമല്ല, നിനക്ക് കുറച്ച് കാശ് തരാൻ വേണ്ടിയാണ്. അമ്മയ്ക്ക് കാശ് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇത് നിൻ്റെ ഇളയമ്മ തന്നതാണ്, കുറച്ച് രൂപയുണ്ട്, അത് നീ തന്നെ എടുത്തോ, നിനക്കിവിടെ കല്യാണത്തിന് ആവശ്യങ്ങൾക്കൊക്കെ പൈസ ആവശ്യമാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പൈസ മടി വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ശ്രുതി വാങ്ങുന്നുണ്ട്. ശ്രുതി വാങ്ങിയിട്ട് പറയുന്നുണ്ട്, മോനെ ആദ്യം ബാ, നമുക്കിനി പോകാം, ഇവിടെ നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറയുന്നുണ്ട്, അമ്മയെ വൈകിയില്ലേ, ഇനി അങ്ങ് പോയാൽ താമസിച്ച് പോവും, അതുകൊണ്ട് അമ്മ ഇന്നിവിടെ നിന്നിട്ട് നാളെ പോകാം. അമ്മ മകളുടെ മനസ്സിൽ നിന്ന് മകളുടെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ ശ്രുതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം, മോളെ കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു ആ അമ്മയ്ക്കും. അതുപോലെ ആദിക്ക് ആൻറ്റിയെ കാണാമല്ലോ എന്നുള്ള സന്തോഷമായിരുന്നു. ഈ സമയം നമ്മുടെ സച്ചി ആരൊക്കെയോ ഫോൺ വിളിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ഫോൺ ചെവിയിലിരിക്കുന്നു. ഈ സമയം നമ്മുടെ രേവതി അവിടെ വരുന്നുണ്ട്. അപ്പോൾ രേവതി സച്ചിയുടെ ടെൻഷനൊക്കെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ആരെയാണ് വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ആ അതൊന്നുമില്ല, ഒരാളിനെ വിളിച്ചതാണ്. എന്നാലും അത് ആരെയാണ്? അത് എൻ്റെ വണ്ടിയിൽ കഞ്ചാവ് എടുത്തില്ലേ, ആ നമ്പറിൽ ഞാൻ വിളിച്ചു നോക്കണം. ആ നമ്പർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കണേ, എടുക്കുന്നില്ല. അത് ആരെന്ന് കണ്ടുപിടിക്കണം, കണ്ടുപിടിക്കാതെ പറ്റില്ല. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞ്, ഈ കാര്യം നിങ്ങൾ വിട്ടെന്നല്ലേ പറഞ്ഞത്? ആ അത് നിൻ്റെ ഒരു മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഞാൻ വിട്ടിട്ടൊന്നുമില്ല. എനിക്ക് എന്തായാലും ഇത് കണ്ടു. ഞാൻ ആ പരിസരത്ത് നിന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴും ഒരു സൂപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റിൽ CCTV ക്യാമറയിൽ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അത് അന്വേഷിച്ചിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പം രേവതി അങ്ങ് ടെൻഷനായി പോയിട്ടോ, ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ആലോചന. ഈ സമയം ശ്രുതിയാണെങ്കിൽ ശ്രുതിക്ക് വാങ്ങിയ കല്യാണ ആഭരണങ്ങളും പുടവയൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മ പറയുന്നുണ്ട്, മോളെ ഇത് ഒരുപാട് രൂപയായല്ലോ, നിനക്ക് കല്യാണ ദിവസം ഉടുക്കാണ്ട സാരി അത് അവരുടെ വീട്ടിലാണ് അമ്മ ഇരിക്കുന്നത്. മോളെ ഞാൻ ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ചല്ലേ കല്യാണം, ഞാൻ അവിടെ വരാം മോളെ എന്ന് കെഞ്ചി ചോദിക്കുന്നുണ്ട്. അമ്മയോട് എത്ര പറഞ്ഞാലും അമ്മ അനുസരിക്കില്ല, അമ്മ വരണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആദി കേൾക്കുന്നു, ആരുടെ കല്യാണം ആൻറ്റി എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രുതി തന്നെ പറയുന്നു, മീര ആൻറ്റിയുടെയാണ്. മീര ആൻറ്റിയുടെ, അതെ അതെ അതേ മോനെ എന്ന് പറയുന്നത്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ഒന്ന് കണ്ണ് കാണിക്കുന്നുണ്ട്, നീ ഒന്ന് സമ്മതിച്ചു കൊടുക്ക്. അതേ മോനെ, ഞാനൊരു കല്യാണം കഴിക്കാൻ പോകുന്നു, എന്താവുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഈ സമയം നമ്മുടെ അച്ഛമ്മ രേവതിയോട് പറയുന്നുണ്ട്, എടുത്തുകൊണ്ട് വന്ന തുണികളെല്ലാം കൊള്ളാം, ആഭരണങ്ങളെല്ലാം കൊള്ളാം, കുറച്ച് പേരെ വിളിച്ചിട്ടുണ്ട്, അത് പോയിട്ട് വീട് അലങ്കരിക്കണമെന്ന് ശ്രീകാന്തിനോട് സച്ചി പറയും. അതൊക്കെ ഞാൻ ഏറ്റു ചേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അപ്പം നമ്മുടെ സച്ചി പുറത്തേക്ക് പോകുന്നു. അപ്പോഴും അച്ഛമ്മ കേൾക്കുന്നു, എന്തിനാ മോനെ നീ പുറത്തു, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, അതെനിക്ക് പോയിട്ട് ഞാൻ വരുന്നുണ്ട് അച്ഛമ്മയെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര രേവതിയോട് പറയുന്നുണ്ട്, നിൻ്റെ മുഹൂർത്തത്തിനും ഇതിനൊന്നും അല്ല, താലി കോർക്കലിനും അല്ല ഇത് കുഴപ്പം, നിൻ്റെ രാശിക്കാണ്, നിൻ്റെ രാശിയാണ് ഇതെല്ലാത്തിനും കുഴപ്പം. എത്ര താലി മാറ്റി കെട്ടിയാലും നിൻ്റെ കഷ്ടകാലം ഇവിടെ തന്നെ, നിൻ്റെ കഷ്ടകാലം തുടങ്ങുന്നു എന്ന് പറഞ്ഞ് രേവതിയെ വഴക്ക് പറയുന്നുണ്ട്. രേവതി ഇത് കേട്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. നിൻ്റെ രാശി എത്ര നോക്കിയാലും നിൻ്റെ രാശിയാണ്, എത്ര താലി മാറ്റി കോർത്തി ഇത് കെട്ടിക്കാലും നിൻ്റെ രാശി എന്ന് പറയുന്നത് നിനക്ക് എവിടെ ചെന്ന് താമസിച്ചാലും നിനക്ക് കഷ്ടകാലം തന്നെയാണ്, അല്ലാതെ നിനക്ക് നല്ലതൊന്നും അല്ല വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്. ചന്ദ്ര പറഞ്ഞ് അതുകൂടെ കേട്ട് വിഷമിക്കുകയാണ് നമ്മുടെ രേവതി.